Hello friends, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത് ഒക്ടോബർ മാസത്തെ Current Affairs ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ വളരെ എഫേർട്ട് എടുത്താണ് ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. അപ്പം ക്ലാസ് മുഴുവനായിട്ട് കാണാൻ നിങ്ങൾ കാണുന്ന കൂട്ടുകാരെല്ലാം ശ്രമിക്കുക. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് പിന്തുണയുമായി കോഴിക്കോട് ജില്ലാ ഭരണകൂടത്തിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? സഹമിത്ര. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സഹമിത്ര. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ? എന്താണ്? ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് പിന്തുണയുമായി കോഴിക്കോട് ജില്ലാ ഭരണകൂടത്തിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനാണ് Sahamitra mobile application. Sahamitra mobile application. Clear അല്ലേ? അടുത്തത്, 11ാമത് ഏഷ്യൻ അക്വാട്ടിക്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? അഹമ്മദാബാദിലാണ്. പഠിച്ചു വെക്കുക. 11ാമത് ഏഷ്യൻ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് വേദി എവിടെയാണ്? അഹമ്മദാബാദിലാണ് ഏഷ്യൻ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് വേദി. അടുത്ത Current Affairs, സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ ഹൃദയാഘാത പ്രഥമ ശുശ്രൂഷ അഥവാ CPR cardio pulmonary resuscitation പരിശീലന ബോധവൽക്കരണ ക്യാമ്പയിൻ ഏതാണ്? ഹൃദയപൂർവ്വം. പഠിച്ചു വെക്കുക. മോഹൻലാലിൻ്റെ സിനിമയാണ് ഹൃദയപൂർവ്വം. പഠിച്ചു വെക്കുക. ഹൃദയപൂർവ്വം സിനിമയിലും ഹാർട്ട് സർജറി ചെയ്ത് മാറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കഥയല്ലേ വരുന്നത്. അപ്പോൾ പഠിച്ചു വെക്കുക. സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ ഹൃദയാഘാത പരിശീലന ബോധവൽക്കരണ ക്യാമ്പയിൻ്റെ പേരാണ് ഹൃദയപൂർവ്വം പദ്ധതി. ഹൃദയപൂർവ്വം ക്യാമ്പയിൻ പഠിച്ചു വെക്കുക. അടുത്തത്, 2025 സെറികൾച്ചറിനുള്ള മികച്ച സംസ്ഥാന അവാർഡ് ലഭിച്ച സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. പഠിച്ചു നോക്കുക. 2025 സെറികൾച്ചറിനുള്ള മികച്ച സംസ്ഥാന അവാർഡ് ലഭിച്ച സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശാണ്. അടുത്ത ചോദ്യം, നാഷണൽ ജോഗ്രഫി അന്താരാഷ്ട്ര മാഗസിൻ 2025 ഒക്ടോബർ എഡീഷൻ്റെ കവർ ചിത്രമായ കറുത്ത കടുവ കാണപ്പെട്ട കടുവ സങ്കേതം ഏതാണെന്നാണ് ചോദിച്ചത്. സിലീംപാലാണ് കേട്ടോ. സിമിലിപ്പാലല്ല, സിലീംപാലാണ് കേട്ടോ. പഠിച്ചു വെക്കണം. സിലീംപാൽ കടുവ സങ്കേതമാണ്. അപ്പോൾ എന്താണ് ചോദ്യം? എന്താണ്? നാഷണൽ ജോഗ്രഫി അന്താരാഷ്ട്ര മാഗസിൻ 2025 ഒക്ടോബർ എഡീഷൻ്റെ കവർ ചിത്രമായ കറുത്ത കടുവ കാണപ്പെട്ട കടുവ സങ്കേതം ഏതാണ്? സിലീംപാൽ കടുവ സങ്കേതം. അടുത്ത പോയിന്റ് നോക്കാം. അടുത്തിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നും പിന്മാറിയ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബുർക്കിനോ ഫാസോ, മാലി, നൈജർ. അപ്പോൾ എന്താണ്? അടുത്തിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നും പിന്മാറിയ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Burkina Faso, Mali, Niger.
2025 സൂപ്പർ ലീഗ് കേരളയുടെ ഔദ്യോഗിക പന്തിൻ്റെ പേരെന്താണ്? സാഹോ. സാഹോ. 2025 സൂപ്പർ ലീഗ് കേരളയുടെ ഔദ്യോഗിക പന്തിൻ്റെ പേരെന്താണ്? സാഹോ. സാഹോ. 2025 സാമ്പത്തിക സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 128-ാം സ്ഥാനം. അപ്പോൾ ഇൻഡെക്സസ് ഒക്കെ സ്ഥിരമായിട്ട് പരീക്ഷകളിൽ ചോദിക്കുന്നതാണ്, പഠിച്ചു വെച്ചോ. 2025 സാമ്പത്തിക സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 128-ാം സ്ഥാനം. ഒന്നാം സ്ഥാനം വന്ന രാജ്യം സിംഗപ്പൂരാണ്. ഒന്നാം സ്ഥാനം വന്ന രാജ്യം ഏതാണ്? സിംഗപ്പൂരാണ്. ആദ്യത്തെ അതിർത്തി കടന്നുള്ള റെയിൽവേ ബന്ധം ഇന്ത്യയുമായി സ്ഥാപിക്കുന്ന രാജ്യം ഏതാണ്? ഭൂട്ടാനാണ്. നമ്മുടെ അയൽ സംസ്ഥാനമാണ് ഭൂട്ടാൻ കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കുക. ആദ്യത്തെ അതിർത്തി കടന്നുള്ള റെയിൽവേ ബന്ധം ഇന്ത്യയുമായി സ്ഥാപിക്കുന്ന രാജ്യം ഏതാണ്? ഭൂട്ടാൻ. സ്കൂൾ ഒളിമ്പിക്സ് 2025 വേദി എവിടെയാണ്? തിരുവനന്തപുരം. സ്കൂൾ ഒളിമ്പിക്സ് ആണ്. സ്കൂൾ ഒളിമ്പിക്സ് 2025 വേദി എവിടെയാണ്? തിരുവനന്തപുരം. അടുത്ത നമുക്ക് നോക്കാം. 2025 മഹാത്മാഗാന്ധി സേവാ പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? രാമചന്ദ്ര ഗുഹയാണ് കേട്ടോ. അപ്പം എഴുത്തുകാരനായിട്ടുള്ള സാഹിത്യകാരനായിട്ടുള്ള രാമചന്ദ്ര ഗുഹയാണ്. പഠിച്ചു നോക്കുക. 2025 മഹാത്മാഗാന്ധി സേവാ പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? രാമചന്ദ്ര ഗുഹയാണ്. അടുത്തിടെ വാട്സാപ്പിന് ബദലായിട്ടുള്ള ഇന്ത്യൻ ആപ്പ് ഏതാണ്? അരാട്ടയാണ് കേട്ടോ. പഠിച്ചു നോക്കുക. വാട്സാപ്പിന് ബദലായിട്ടുള്ള ഇന്ത്യൻ ആപ്ലിക്കേഷൻ ഏതാണ്? അരാട്ടെ. അരാട്ടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കുക. അരാട്ടെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. വാട്സാപ്പ് പോലെ തന്നെയുള്ളൊരു മെസ്സേജിങ് ആപ്ലിക്കേഷനാണ് അരാട്ടെ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾ മറക്കില്ല. അപ്പോൾ അടുത്തത് നമുക്ക് നോക്കാം. NCRB അതായത് നാഷണൽ ക്രൈംസ് റിപ്പോർട്ട് ബ്യൂറോയുടെ accidental death and suicidal in India 2023 പ്രകാരം രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്കുള്ള ജില്ല ഏതാണ്? കൊല്ലമാണ്. അപ്പോൾ പഠിച്ചു നോക്കുക, രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്കുള്ള ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ്. നമുക്കറിയാം കൊല്ലം ജില്ലയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സ്ത്രീധന പീഡനം അങ്ങനെയുള്ള ആത്മഹത്യകളൊക്കെ നടന്നൊരു ജില്ലയാണ് കൊല്ലം ജില്ല. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്കുള്ള ജില്ല എന്നറിയപ്പെടുന്നത് കൊല്ലം ജില്ലയാണ്, കണക്കുകൾ പ്രകാരമാണ്. അടുത്തത്, അടുത്തിടെ വിയറ്റ്നാമിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ് ഏതാണ്? ബുവാലോയ് ചുഴലിക്കാറ്റാണ്. ബുവാലോയ് ചുഴലിക്കാറ്റ് പഠിച്ചു വെക്കണം. അടുത്തിടെ വിയറ്റ്നാമിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ്, അതായത് ഒക്ടോബർ മാസം നാശം വിതച്ച ചുഴലിക്കാറ്റ് ഏതാണ്? വിയറ്റ്നാമിലെ ബുവാലോയ് ചുഴലിക്കാറ്റ്. ബുവാലോയ് ചുഴലിക്കാറ്റ്. അടുത്തത്, ഏഷ്യയിലെ ഏറ്റവും വലിയ സുവോളജിക്കൽ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? പുത്തൂരാണ്. തൃശ്ശൂർ ജില്ലയിലെ പുത്തൂരിലാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി വരുന്ന പരീക്ഷകളിൽ ഒരു മാർക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്താണ് ഏഷ്യയിലെ ഏറ്റവും വലിയ സുവോളജിക്കൽ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? പുത്തൂരാണ്. തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്കാണ്. 2026 ഫിഫ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഔദ്യോഗിക പന്തിൻ്റെ പേരെന്താണ്? ട്രയോണ്ടയാണ്. ട്രയോണ്ട പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി വരുന്ന പരീക്ഷകളിൽ ഒരു മാർക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്താണ് 2026 ഫിഫ ഫുട്ബോൾ ലോകകപ്പ്? 2026 ഫിഫ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഔദ്യോഗിക പന്തിൻ്റെ പേരെന്താണ്? ട്രയോണ്ടയാണ്. ട്രയോണ്ട. ട്രയോണ്ട.
അതുപോലെ തന്നെ 2026 ഫിഫ ലോകകപ്പ് വേദി എവിടേക്കാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എവിടേക്കാണ് 2026 ഫിഫ വേൾഡ് കപ്പ് നടക്കുന്നത്, ഏതൊക്കെ മൂന്ന് രാജ്യങ്ങളിലാണ് നടക്കുന്നത്, ആ മൂന്ന് രാജ്യങ്ങളുടെ പേര് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞത്? 2026 ഫിഫ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഔദ്യോഗിക പന്തിൻ്റെ പേരെന്താണ്? ട്രയോണ്ട. അടുത്ത് നമുക്ക് നോക്കാം, കേരളത്തിലെ ആദ്യ വയോജന സൗഹൃദ സാംസ്കാരിക ഇടനാഴി എവിടെയാണെന്ന് നോക്കാം. മാനവീയം വീഥി, തിരുവനന്തപുരം. നമ്മുടെ തിരുവനന്തപുരത്തുള്ള മാനവീയം വീഥിയാണ്. അപ്പോൾ എന്താണ് കേരളത്തിലെ ആദ്യ വയോജന സൗഹൃദ സാംസ്കാരിക ഇടനാഴി എവിടെയാണ്? മാനവീയം വീഥി, തിരുവനന്തപുരം. 2024 സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയത്തിനുള്ള ജൂറി ചെയർമാനായി തെരഞ്ഞെടുത്ത ആരെയാണ്? പ്രകാശ് രാജാണ്. അപ്പോൾ നമുക്കറിയാം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിനുള്ള ക്ലാസ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് 55ാമത് ചലച്ചിത്ര പുരസ്കാരത്തിൻ്റെ. അപ്പോൾ അത് കേരള ചലച്ചിത്ര പുരസ്കാരത്തിൻ്റെ, അതൊന്ന് കാണുക. നമ്മുടെ കൂട്ടുകാർ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ആ ക്ലാസ് ഒന്ന് കാണുക. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞത്? 2024 സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയത്തിനുള്ള ജൂറി ചെയർമാനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? പ്രകാശ് രാജിനെയാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? നെടുമ്പാശ്ശേരി എയർപോർട്ടിന് സമീപമാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, കൊച്ചിയിലാണ്, നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് ആദ്യമായിട്ട് ഹൈഡ്രജൻ ബസ്സൊക്കെ വന്നിട്ടുള്ളതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് വെച്ച് കണക്ട് ചെയ്തോണം. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? നെടുമ്പാശ്ശേരി എയർപോർട്ടിന് സമീപം. 2025 അറബിക്കടലിൽ രൂപം കൊണ്ട ആദ്യ ചുഴലിക്കാറ്റ് ഏതാണ്? ശക്തിയാണ് കേട്ടോ. ഒക്ടോബറിലാണ്, ശക്തിയാണ്. പേര് നൽകിയ രാജ്യം ശ്രീലങ്കയാണ്. അപ്പോൾ പഠിച്ചു നോക്കുക, 2025 അറബിക്കടലിൽ രൂപം കണ്ട ആദ്യ ചുഴലിക്കാറ്റ് ഏതാണ്? ശക്തി ചുഴലിക്കാറ്റാണ്. പേര് നൽകിയ രാജ്യം ഏതാണ്? ശ്രീലങ്കയാണ്. 49ാമത് വയലാർ അവാർഡ് പുരസ്കാരം ആർക്കാണ്? ഇ സന്തോഷ് കുമാറിനാണ്. കൃതി ഏതാണ്? തപോമയിയുടെ അച്ഛൻ. പഠിച്ചു നോക്കുക, 49ാമത് വയലാർ അവാർഡ് പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ഇ സന്തോഷ് കുമാറാണ്. ആ വയലിലൂടെയൊക്കെ നടക്കുമ്പോൾ നമുക്ക് എന്താണ് സന്തോഷം കിട്ടുമെന്നൊക്കെ നോട്ട് ചെയ്താൽ നമുക്കറിയാം. നമ്മളൊരു വയലിലൂടെയൊക്കെ ഒരു വൈകുന്നേരമൊക്കെ നടക്കുമ്പോൾ നമുക്ക് എന്താണ് ഒരു സന്തോഷം കിട്ടത്തില്ലേ? കാരണം നൊസ്റ്റാൾജിയ കാര്യങ്ങളൊക്കെ നമുക്ക് അടിക്കുമ്പോൾ എന്താണ് ഒരു സന്തോഷം കിട്ടും. അങ്ങനെ കണക്ട് ചെയ്തോണം, വയലിലൂടെ നടക്കുമ്പോൾ സന്തോഷം കിട്ടും. അപ്പം 49ാമത് വയലാർ അവാർഡ് ആർക്കാണ്? ഇ സന്തോഷ് കുമാറിനാണ്. കൃതി ഏതാണ്? തപോമയിയുടെ അച്ഛൻ. വാട്സാപ്പിന് ബദലായി ചെന്നൈ ആസ്ഥാനമായി സോഹോ കോർപ്പറേഷൻ തദ്ദേശീയമായി വികസിപ്പിച്ച ചാറ്റിംഗ് ആപ്ലിക്കേഷൻ ഏതാണ്? അറാട്ടയാണ്. നമ്മൾ കുറച്ചു മുമ്പേ പറഞ്ഞിരുന്നു, വാട്സാപ്പിന് ബദലായി ചെന്നൈ ആസ്ഥാനമായി സോഹോ കോർപ്പറേഷൻ തദ്ദേശീയമായി വികസിപ്പിച്ച ചാറ്റിംഗ് ആപ്പാണ് അറാട്ടെ. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിർണയ സമിതിയിൽ ഉൾപ്പെട്ട ആദ്യ ട്രാൻസ്ജെൻഡർ ആരാണ്? വിജയരാജ മല്ലിക. പഠിച്ചു നോക്കുക, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിർണയ സമിതിയിൽ ഉൾപ്പെട്ട ആദ്യ ട്രാൻസ്ജെൻഡർ ആരാണ്? വിജയരാജ മല്ലിക. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ ഇന്ത്യയിലെ ഔദ്യോഗിക അംബാസഡറായി നിയമിതനായതാരാണ്? സഞ്ജു സാംസൺ ആണ്.
ടൈപ്പ് ചെയ്തപ്പോൾ മാറിപ്പോയതാണ്. സഞ്ജു സാംസൺ ആണ്. പഠിച്ചു നോക്കണം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ ഇന്ത്യയിലെ ഔദ്യോഗിക അംബാസിഡറായി നിയമിതനായതാരാണ്? സഞ്ജു സാംസൺ ആണ്. അടുത്തത് ഇടുക്കി ജില്ലയിലെ വാഗമൺ കുന്നുകളിൽ നിന്നും കണ്ടെത്തിയ കിഴങ്ങ് ഇനത്തിൽപ്പെട്ട പുതിയ ചെടി ഏതാണ്? ക്ലോറോഫൈറ്റം വനപുഷ്പമാണ്. പഠിച്ചു നോക്കുക. ഇടുക്കി ജില്ലയിലെ വാഗമൺ കുന്നുകളിൽ നിന്നും കണ്ടെത്തിയ കിഴങ്ങ് ഇനത്തിൽപ്പെട്ട പുതിയ ചെടി ഏതാണ്? ക്ലോറോഫൈറ്റം വനപുഷ്പമാണ്. മലയാള സിനിമയിലെ ആദ്യ 300 കോടി നേടിയ ചിത്രം ഏതാണ്? ലോകയാണ്. നമ്മുടെ കല്യാണി പ്രിയദർശൻ അഭിനയിച്ച ചിത്രമാണ്. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും ലോക സിനിമ. കല്യാണി പ്രിയദർശൻ അതായത് മലയാളത്തിലെ ആദ്യമായിട്ടൊരു സ്ത്രീ ഒരു സൂപ്പർ ഹീറോ ആയിട്ട് സൂപ്പർ ഹീറോയിനായിട്ട് വരുന്നൊരു ചിത്രമാണ് ലോക സിനിമ. അപ്പോൾ പഠിച്ചു വെക്കണം, മലയാള സിനിമയിലെ ആദ്യ 300 കോടി ചിത്രം ഏതാണ്? ലോക ചിത്രമാണ്. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ റോഡ് ടണൽ നിലവിൽ വരുന്നത് എവിടെയാണ്? ബ്രഹ്മപുത്രയിലാണ്. പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു മാർക്ക് ഉറപ്പിച്ചോ. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ റോഡ് ടണൽ നിലവിൽ വരുന്നത് ഏത് നദിയിലാണ്? ബ്രഹ്മപുത്ര നദിയിലാണ്. അടുത്തിടെ ആഗോള വിനോദസഞ്ചാര പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ടിട്ടുള്ള പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ബേപ്പൂരും മഹാബലിപുരവും. അടുത്തിടെ ആഗോള വിനോദസഞ്ചാര പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ട പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ബേപ്പൂരും മഹാബലിപുരവും. അടുത്ത നമുക്ക് നോക്കാം. സംസ്ഥാനത്തെ ആദ്യ വർക്ക് നിയർ ഹോം പദ്ധതി യാഥാർത്ഥ്യമാകുന്നത് എവിടെയാണ്? കൊട്ടാരക്കരയാണ്. കൊല്ലം ജില്ലയിലാണ് കൊട്ടാരക്കര. അപ്പോൾ പഠിച്ചു നോക്കണം. സംസ്ഥാനത്തെ ആദ്യ വർക്ക് നിയർ ഹോം പദ്ധതി യാഥാർത്ഥ്യമാകുന്നത് എവിടെയാണ്? കൊട്ടാരക്കരയിലാണ്. സൗരയൂഥത്തിൻ്റെ അതിർത്തിയായ ഹീലിയോസ്ഫിയറിനെ കുറിച്ച് പഠിക്കുന്നതിനായി നാസ വിക്ഷേപിച്ച ദൗത്യം ഏതാണ്? Interstellar mapping and acceleration probe കേട്ടോ. അതായത് ഇമ്പ് എന്ന് പറയും, IMPB കേട്ടോ, IMAP ആണ്. അപ്പോൾ എന്താണ്? സൗരയൂഥത്തിൻ്റെ അതിർത്തിയായ ഹീലിയോസ്ഫിയറിനെ കുറിച്ച് പഠിക്കുന്നതിനായി നാസ വിക്ഷേപിച്ച ദൗത്യം ഏതാണ്? ഇന്റർസ്റ്റെല്ലാർ മാപ്പിംഗ് ആൻഡ് ആക്സലറേഷൻ പ്രോബാണ്. വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധം വളർത്തുന്നതിനായി കേന്ദ്ര സർക്കാരിൻ്റെ വികസിത് ഭാരത് ബിൽഡത്തോണിൻ്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് നിയമിച്ചതാരെയാണ്? നിയമിതനായത് ശുഭാൻഷു ശുക്ലയാണ്. അപ്പോൾ എന്താണ്? വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധം വളർത്തുന്നതിനായുള്ള കേന്ദ്ര സർക്കാരിൻ്റെ വികസിത് ഭാരത് ബിൽഡത്തോണിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ശുഭാൻഷു ശുക്ലയാണ്. നമ്മുടെ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. വളരെ എഫേർട്ട് എടുത്താണ് ക്ലാസ് എടുക്കുന്നത്, നിങ്ങൾക്കറിയാം. അടുത്ത നമുക്ക് നോക്കാം. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി കേരള ടൂറിസത്തിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ടൂറിസം മേഖല കേന്ദ്രീകരിച്ച് നടത്തുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലാണ് യാനം ഫെസ്റ്റിവൽ കേട്ടോ. പരീക്ഷയ്ക്ക് ചോദിക്കാം, ഒരു മാർക്ക് ഉറപ്പിച്ചോളൂ. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായുള്ള കേരള ടൂറിസത്തിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ടൂറിസം മേഖലയെ കേന്ദ്രീകരിച്ച് നടത്തുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഏതാണ്? യാനം ഫെസ്റ്റിവൽ. യാനം ഫെസ്റ്റിവൽ. അതുപോലെ തന്നെ നിങ്ങളോടൊരു അപ്ഡേറ്റ് കൂടെ പറയാനാണ്. അതായത് നമ്മുടെ sure shot current affairs batch നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ടെലഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഡെയിലി ഒരു ലൈവ് ഹവർ ക്ലാസ്സൊക്കെയാണ് വരുന്നത്. 1 ഹവർ ലൈവ് ക്ലാസ്സാണ് വരുന്നത് ടെലഗ്രാമിൽ. ക്ലാസ്സിന് കയറാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റെക്കോർഡഡ് സെക്ഷൻ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇടുന്നതാണ്. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ, PDF നോട്ട്സുകൾ, നമ്മളിപ്പോൾ ഈ എടുക്കുന്ന ക്ലാസ്സിൻ്റെ വരെ PDF നോട്ട്സുകൾ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇടുന്നതാണ്. നോട്ട് നിങ്ങൾക്ക് നമ്മൾ എടുക്കുന്ന എല്ലാ ക്ലാസ്സിൻ്റെയും നോട്ടുകൾ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ലഭിക്കുന്നതാണ് കേട്ടോ. ലൈവ് ഡിസ്കഷൻ വരുന്നതാണ്. എക്സാം ഓറിയൻറ്റഡ് ക്ലാസ് ആയിരിക്കും. 6 മാസമാണ് നമ്മുടെ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. വെറും 200 രൂപ മാത്രമേ ഉള്ളൂ കോഴ്സ് ഫീ ആയിട്ട് വരുന്നത്. നമ്മളെടുക്കുന്ന എല്ലാ ക്ലാസ്സിൻ്റെയും, യൂട്യൂബിൽ എടുക്കുന്ന എല്ലാ ക്ലാസ്സിൻ്റെയും നോട്ടുകളും കാര്യങ്ങളും എല്ലാം ആ ഒരു ഈ ടെലഗ്രാം ചാനലിൽ ലഭ്യമാകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ 88 48 93 85 96 എന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ഡീറ്റെയിൽസ്, പേയ്മെൻറ്റ് ചെയ്യേണ്ട ലിങ്കും കാര്യങ്ങളും എല്ലാം ഞാൻ അതിൽ ബാക്കി പ്രൊസീജിയർ അറിയിക്കുന്നതാണ്. ഈ ഒരു നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ 200 രൂപ മാത്രമേ ഉള്ളൂ കോഴ്സ് ഫീ ആയിട്ട് വരുന്നത്. 6 മാസത്തേക്കാണ്. നോട്ട്സും കാര്യങ്ങളും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. അടുത്ത പോയിൻറ്റ് നോക്കാം. താല്പര്യമുള്ള കൂട്ടുകാർ ഈ ഒരു ഇതിൽ ജോയിൻ ചെയ്താൽ മതി. ഈ ഒരു നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അടുത്ത് നോക്കാം. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ഗ്രീൻഫീൽഡ് വിമാനത്താവളം ഏതാണ്? നേവി മുംബൈ ആണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ഗ്രീൻഫീൽഡ് വിമാനത്താവളം ഏതാണ്? നേവി മുംബൈ, നേവി മുംബൈ ആണ്. ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയെ ചുമതലയേറ്റതാരാണ്? സനൈ തകൈച്ചിയാണ് കേട്ടോ. സനൈ തകൈച്ചിയാണ്, സനൈ തകൈച്ചി. അപ്പം ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയെ ഒക്ടോബർ മാസം നിയമിതയായതാരാണ്? സനൈ തകൈച്ചിയാണ്, സനൈ തകൈച്ചിയാണ്. 2025 പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക പുരസ്കാര ജേതാവാരാണ്? NS മാധവനാണ്. 2025 പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക പുരസ്കാര ജേതാവാരാണ്? NS മാധവനാണ്, NS മാധവനാണ്. സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന കുടുംബങ്ങളിലെ 14 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് റോബോട്ടിക് ശസ്ത്രക്രിയകൾ സൗജന്യമായി നൽകുന്ന നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യ പദ്ധതി ഏതാണ്? വാത്സല്യം പദ്ധതിയാണ്. പഠിച്ചു നോക്കുക. സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന കുടുംബങ്ങളിലെ 14 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് റോബോട്ടിക് ശസ്ത്രക്രിയകൾ സൗജന്യമായി നൽകുന്ന നടൻ മമ്മൂട്ടി, അതായത് നമ്മുടെ മമ്മൂക്കയുടെ ആരോഗ്യ പദ്ധതിയാണ് വാത്സല്യം പദ്ധതി. അടുത്തത്, കൊൽക്കത്തയിൽ നടക്കുന്ന കൊൽക്കത്ത ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഇടം നേടിയ മലയാള ചിത്രം ഏതാണ്? A pregnant widow, a pregnant widow. അപ്പോൾ പഠിച്ചു നോക്കണം. കൊൽക്കത്തയിൽ നടക്കുന്ന കൊൽക്കത്ത ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഇടം നേടിയ മലയാള ചിത്രം ഏതാണ്? എ പ്രഗ്നന്റ് വിഡോ ആണ്. പ്രമാടം കുടിവെള്ള പദ്ധതി ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അച്ഛൻ കോവിലാറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പഠിച്ചു നോക്കുക. പ്രമാടം കുടിവെള്ള പദ്ധതി ഏത് നദിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അച്ഛൻ കോവിൽ ആറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിൻ്റെ ഏത് തനത് ആടിനത്തിൻ്റെ വംശനാശം ഒഴിവാക്കാനാണ് കാസർഗോഡ് 1000 ആടുകൾക്കുള്ള ഫാം മൃഗസംരക്ഷണ വകുപ്പ് ഒരുക്കിയെന്ന് ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചാൽ പറയണം, മലബാറി ആടാണ് കേട്ടോ. ഒരു മിനിറ്റ്.
അപ്പോൾ എന്താണ് പറഞ്ഞത്? കേരളത്തിൻ്റെ ഏത് തനത് ആട് ഇനത്തിൻ്റെ വംശനാശം ഒഴിവാക്കാനാണ് കാസർഗോഡ് 1000 ആടുകൾക്കുള്ള ഫാം മൃഗസംരക്ഷണ വകുപ്പ് ഒരുക്കിയത്? മലബാറി ആടാണ് കേട്ടോ, മലബാറി ആടാണ്. അടുത്തത് ഫിഡെ ചെസ് ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? ഗോവയാണ് കേട്ടോ. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും സുഗമമാക്കാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച സോഫ്റ്റ്വെയർ ഏതാണ്? ഇ ഡ്രോപ്പ് ആണ്. അതായത് നമ്മുടെ സംസ്ഥാന തെരഞ്ഞെടുപ്പൊക്കെ ഈ അടുത്ത വരും ദിവസങ്ങളിൽ നടക്കുന്നതാണ്. അപ്പം തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ നിർമ്മിച്ചത്, സോഫ്റ്റ്വെയർ നിർമ്മിച്ചത് ഇ ഡ്രോപ്പ്. അപ്പോൾ എന്താണ്? തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും സുഗമമാക്കാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച സോഫ്റ്റ്വെയറാണ് ഇ ഡ്രോപ്പ് സോഫ്റ്റ്വെയർ. ലോകത്ത് ആദ്യമായി റോബോട്ടിക് ബ്രെയിൻ ട്യൂമർ ശസ്ത്രക്രിയ നടത്തിയ രാജ്യം ഏതാണ്? സൗദി അറേബ്യയാണ്. അപ്പോൾ എന്താണ്? ലോകത്ത് ആദ്യമായി റോബോട്ടിക് ബ്രെയിൻ ട്യൂമർ ശസ്ത്രക്രിയ നടത്തിയ രാജ്യം ഏതാണ്? സൗദി അറേബ്യയാണ്, സൗദി അറേബ്യ. രാജ്യത്ത് ആദ്യമായി AI ടെക്നോളജിയിൽ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കിയ പൊതുഗതാഗത സംവിധാനം ഏതാണ്? നമ്മുടെ സ്വന്തം KSRTC ആണ് കേട്ടോ, നമ്മുടെ KSRTC ആണ് കേട്ടോ. അപ്പം ഗതാഗത വകുപ്പ് മന്ത്രി ആരാണ് നിലവിലെ? KB Ganesh കുമാറാണ്. അതുകൂടെ ഒന്ന് പഠിച്ചു വെക്കണം, കണക്ട് ചെയ്ത് പഠിച്ചു വെക്കണം. അപ്പോൾ എന്താണ്? രാജ്യത്ത് ആദ്യമായി AI ടെക്നോളജിയിൽ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കിയ പൊതുഗതാഗത സംവിധാനം ഏതാണ്? KSRTC ആണ്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ എത്രാമത് രക്തസാക്ഷി ദിനമാണ് 2025 OCTOBER 31-ന് ആചരിക്കുന്നത്? 41-ാം രക്തസാക്ഷി ദിനമാണ്. 2025 ഒക്ടോബറിൽ അന്തരിച്ച ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ മലയാളി താരമാരാണ്? Manuel Frederick. Manuel Frederick. Sea plane സർവീസിനായി കേന്ദ്ര ഏവിയേഷൻ വകുപ്പ് കേരളത്തിൽ എത്ര റൂട്ടുകളാണ് അനുവദിച്ചിട്ടുള്ളത്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, 48 റൂട്ടുകളാണ്, പരീക്ഷയ്ക്ക് ചോദിക്കാം. സീ പ്ലെയിൻ, അതായത് കടലിലൂടെ പോകുന്ന പ്ലെയിനാണ്. സീ പ്ലെയിൻ സർവീസിനായി കേന്ദ്ര ഏവിയേഷൻ വകുപ്പ് കേരളത്തിനായി എത്ര റൂട്ടുകളാണ് അനുവദിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചാൽ പറയണം 48 റൂട്ടുകളാണ്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സണായി തിരഞ്ഞെടുത്ത ആരാണ്? കുക്കു പരമേശ്വരൻ. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സൺ ആരാണ്? കുക്കു പരമേശ്വരൻ. Dictionary.com ഈ വർഷത്തെ വാക്കായി തിരഞ്ഞെടുത്തത്, അതായത് വേർഡ് ഓഫ് the ഇയറായി തിരഞ്ഞെടുത്ത ഏതാണെന്ന് ചോദിച്ചാൽ പറയണം 627 ആണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് 627. Dictionary.com ഈ വർഷത്തെ വാക്കായി തിരഞ്ഞെടുത്ത അഥവാ വേർഡ് ഓഫ് the year 2025 തിരഞ്ഞെടുത്തത് 627 ആണ് കേട്ടോ. രാജ്യത്ത് 3 പ്രധാന അവയവങ്ങൾ അഥവാ അതായത് ഹൃദയം, ശ്വാസകോശം, വൃക്ക ഒരേ സമയം മാറ്റിവെച്ച ആദ്യ സർക്കാർ ആശുപത്രി ഏതാണ്? നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജാണ്. പഠിച്ചു വെക്കുക. രാജ്യത്ത് 3 പ്രധാന അവയവങ്ങൾ ഏതൊക്കെയാണ്? അവയവങ്ങൾ ഏതൊക്കെയാണ്? ഹൃദയം, ശ്വാസകോശം, വൃക്ക ഒരേ സമയം മാറ്റിവെച്ച ആദ്യ സർക്കാർ ആശുപത്രി ഏതാണ്? കോട്ടയം മെഡിക്കൽ കോളേജാണ്.
ഗോവയിൽ നടക്കുന്ന 11ാമത് ഫിഡെ ചെസ് ലോകകപ്പിലെ ഏക ഇന്ത്യൻ വനിതാ സാന്നിധ്യം ഏതാണ്? ആരാണ്? ദിവ്യ ദേശ്മുഖാണ്. സൈബർ സാമ്പത്തിക കുറ്റവാളികളെ കുരുക്കാൻ സംസ്ഥാന വ്യാപകമായി നടത്തിയ പോലീസ് നടപടി ഏതാണ്? ഓപ്പറേഷൻ സൈഹണ്ട് ആണ് കേട്ടോ. പഠിച്ചു നോക്കുക. സൈബർ സാമ്പത്തിക കുറ്റവാളികളെ കുരുക്കാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തിയ നടപടിയാണ് ഓപ്പറേഷൻ സൈഹണ്ട് കേട്ടോ. ഇന്ത്യൻ മണ്ണിൽ നിന്നുള്ള ഏറ്റവും വലിയ ഉപഗ്രഹ വിക്ഷേപണം എന്ന ചരിത്രം കുറിക്കുന്ന ഉപഗ്രഹം ഏതാണ്? GSAT 7R ആണ് കേട്ടോ. അപ്പോൾ ഇന്ത്യൻ മണ്ണിൽ നിന്നുള്ള ഏറ്റവും വലിയ ഉപഗ്രഹ വിക്ഷേപണം എന്ന ചരിത്രം കുറിക്കുന്ന ഉപഗ്രഹം ഏതാണ്? GSAT 7R ആണ്. അടുത്ത് നോക്കാം. ബാങ്കുകളുടെ വെബ് വിലാസം ഇനി മുതൽ അവസാനിക്കുന്നത് bank.in ആണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നമ്മൾ ഏത് ബാങ്കിൻ്റെ ഒരു വെബ്സൈറ്റ് എടുത്ത് ചെക്ക് ചെയ്താലും കാണാൻ സാധിക്കുന്നത്, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നല്ലേ, State Bank of India bank.in എന്നായിരിക്കും അവസാനിക്കുന്നത് കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കുക, ബാങ്കുകളുടെ വെബ് വിലാസം ഇനി മുതൽ അവസാനിക്കുന്നത് bank.in എന്നായിരിക്കും. അടുത്തത് രാജ്യാന്തര സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി നൂതന ടൂറിസം ഉൽപ്പന്നങ്ങളും പദ്ധതികളും അവതരിപ്പിച്ച് കേരള ടൂറിസം വകുപ്പ് നെറ്റ്വർക്ക് കേരള B2B meet സംഘടിപ്പിച്ചത് എവിടെയാണ്? ഡൽഹിയിലാണ് കേട്ടോ. അപ്പം നെറ്റ്വർക്ക് കേരള B2B meet സംഘടിപ്പിച്ചത് എവിടെയാണ്? ഡൽഹിയിലാണ്. ഇന്ത്യയുടെ 90ാമത്തെ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? AR ഇളം പരിധിയാണ്, ഇളം പരിധിയാണ്. അപ്പോൾ ഇന്ത്യയുടെ 90ാമത്തെ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? AR ഇളം പരിധിയാണ്. സർക്കാർ മേഖലയിലെ ലാബുകളെ ബന്ധിപ്പിക്കുന്ന ലബോറട്ടറി ശൃംഖലയുടെ പേരെന്താണ്? നിർണയയാണ് കേട്ടോ, നിർണയ കേട്ടോ. അപ്പോൾ സർക്കാർ മേഖലയിലുള്ള ലാബുകളെ ബന്ധിപ്പിക്കുന്ന ലബോറട്ടറി ശൃംഖല ഏതാണ്? നിർണയയാണ്. വ്യോമസേനയുടെ ഏറ്റവും ആധുനിക റാഫേൽ യുദ്ധവിമാനത്തിൽ പറക്കുന്ന ആദ്യ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമുവാണ്. അപ്പോൾ വ്യോമസേനയുടെ ഏറ്റവും ആധുനിക റാഫേൽ യുദ്ധവിമാനത്തിൽ പറക്കുന്ന ആദ്യ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമുവാണ്. ഒളിമ്പിക്സ് മാതൃകയിൽ നടന്ന 67ാമത് സ്കൂൾ കായികമേളയുടെ രണ്ടാം പതിപ്പിൻ്റെ ഓവറോൾ ജേതാക്കളാരാണ്? തിരുവനന്തപുരം. ഓവറോൾ അതായത് 67ാമത് സ്കൂൾ കായികമേളയുടെ ഒളിമ്പിക്സ് മാതൃകയിൽ സ്കൂൾ കായികമേളയുടെ ജേതാക്കളാരാണ്? തിരുവനന്തപുരമാണ് കേട്ടോ. വേദിയും തിരുവനന്തപുരമാണ്, ജേതാക്കളും തിരുവനന്തപുരമാണ്. ഭാഗ്യ ചിഹ്നം തങ്കു എന്ന മുയലാണ് കേട്ടോ. ഭാഗ്യ ചിഹ്നം ഏതാണ്? തങ്കു എന്ന മുയലാണ്. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്ത് പഠിച്ചു. 67ാമത് സ്കൂൾ കായികമേളയുടെ അത്ലറ്റിക്സ് ജേതാക്കളാണ്, അതായത് 67ാമത് സ്കൂൾ കായികമേളയുടെ ഓവറോൾ ജേതാക്കൾ തിരുവനന്തപുരമാണ് കേട്ടോ. സ്കൂൾ കായികമേളയുടെ അത്ലറ്റിക് ജേതാക്കൾ ആരാണ്? മലപ്പുറമാണ്. അത്ലറ്റിക് ജേതാക്കൾ മലപ്പുറമാണ്. അതുപോലെ തന്നെ സ്കൂൾ ഒളിമ്പിക്സിൻ്റെ ബ്രാൻഡ് അംബാസിഡർ സഞ്ജു സാംസണും സ്കൂൾ ഒളിമ്പിക്സിൻ്റെ ഗുഡ്വിൽ അംബാസിഡർ നടിയായിട്ടുള്ള കീർത്തി സുരേഷുമാണ്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ ചെയർമാനായി നിയമിതനാകുന്നതാരാണ്? റസൂൽ പൂക്കുട്ടിയാണ്. പഠിച്ചു നോക്കണം. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ ചെയർമാനായി നിയമിതനാകുന്നതാരാണ്? റസൂൽ പൂക്കുട്ടിയാണ്.
70 വയസ്സ് പിന്നിട്ടവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതി. 70 വയസ്സ് പിന്നിട്ടവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. അടുത്ത നോക്കാം. കേരളത്തിലെ ആദ്യ ഭിന്നശേഷി സൗഹൃദ ഇൻഡോർ സ്റ്റേഡിയം എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. അപ്പോൾ കേരളത്തിലെ ആദ്യ ഭിന്നശേഷി സൗഹൃദ ഇൻഡോർ സ്റ്റേഡിയം എവിടെയാണ്? ഒറ്റപ്പാലത്താണ്. സർക്കാരിൻ്റെ വിഷൻ 2031-ൻ്റെ ഭാഗമായി വിവരസാങ്കേതിക രംഗത്തെ വളർച്ചയും ലക്ഷ്യങ്ങളും ചർച്ച ചെയ്യാൻ സംഘടിപ്പിക്കുന്ന സെമിനാർ ഏതാണ്? റീകോഡ് കേരള. അപ്പോൾ പഠിച്ചു വെക്കണം, സർക്കാരിൻ്റെ വിഷൻ 2031-ൻ്റെ ഭാഗമായി വിവരസാങ്കേതിക രംഗത്തെ വളർച്ചയും ലക്ഷ്യങ്ങളും ചർച്ച ചെയ്യാൻ സംഘടിപ്പിക്കുന്ന സെമിനാർ ഏതാണ്? റീകോഡ് കേരള. റീകോഡ് കേരള. 2025 ഒക്ടോബറിൽ നടക്കുന്ന രാജ്യാന്തര കുരുമുളക് സമ്മേളനത്തിൻ്റെ വേദി എവിടെയാണ്? കൊച്ചിയിലാണ്. അപ്പോൾ 2025 ഒക്ടോബറിൽ നടന്ന രാജ്യാന്തര കുരുമുളക് സമ്മേളനത്തിൻ്റെ വേദി എവിടെയാണ്? കൊച്ചിയാണ്. സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ച് പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന ടാക്സി സർവീസ് ഏതാണ്? ഭാരത് ടാക്സിയാണ്. ഭാരത് ടാക്സിയാണ്. ഗൂഗിൾ അവതരിപ്പിച്ച ഏറ്റവും പുതിയ ക്വാണ്ടം ചിപ്പ് ഏതാണ്? വില്ലോ ആണ്. പഠിച്ചു നോക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കും. ഗൂഗിൾ അവതരിപ്പിച്ച ഏറ്റവും പുതിയ ക്വാണ്ടം ചിപ്പ് ഏതാണ്? വില്ലോ. അണ്ടർ 20 പുരുഷ ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയതാരാണ്? മൊറോക്കയാണ് കേട്ടോ, മൊറോക്ക. അപ്പോൾ അണ്ടർ 20 പുരുഷ ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയതാരാണ്? മൊറോക്കയാണ്. അടുത്ത് നോക്കാം. 2025-ലെ ആസിയാൻ, അതായത് Association of South East Asian Nations ഉച്ചകോടി 47ാമത് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? കോലാലംപൂർ, മലേഷ്യയാണ്. അതായത് 2025-ലെ 47ാമത് ആസിയാൻ ഉച്ചകോടി വേദി എവിടെയാണ്? കോലാലംപൂർ, മലേഷ്യയാണ്. 2025 ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൻ്റെ പേരെന്താണ്? മോൻത ചുഴലിക്കാറ്റ്. മോൻത ചുഴലിക്കാറ്റ്. അപ്പോൾ മോൻത എന്നുള്ള പേര് നൽകിയ രാജ്യം ഏതാണ്? തായ്ലൻഡാണ്. പഠിച്ചു നോക്കുക. 2025 ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് ഏതാണ്? മോൻത ചുഴലിക്കാറ്റാണ്. മോൻത എന്ന പേര് നൽകിയ രാജ്യം ഏതാണ്? തായ്ലൻഡാണ്. കുട്ടികൾ തയ്യാറാക്കുന്ന സാധനങ്ങൾ വിൽക്കാൻ കുട്ടികൾ ഒരുക്കിയ ഏത് ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമിനാണ് കെ-ഡിസ്ക് അംഗീകാരം നൽകിയത്? പ്യൂപ്പിൾ കാർട്ടാണ് കേട്ടോ, പ്യൂപ്പിൾ കാർട്ടാണ്. അപ്പോൾ പഠിച്ചു നോക്കുക, കുട്ടികൾ തയ്യാറാക്കുന്ന സാധനങ്ങൾ വിൽക്കാൻ കുട്ടികൾ ഒരുക്കിയ ഏത് ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമിനാണ് കെ-ഡിസ്ക് അംഗീകാരം നൽകിയത്? പ്യൂപ്പിൾ കാർട്ടാണ്. സംസ്ഥാന കായികമേളയിൽ ഭിന്നശേഷി കായിക താരങ്ങൾക്കായി ഏർപ്പെടുത്തിയ ഇൻസീവ് സ്പോർട്സ് ഓവറോൾ ചാമ്പ്യന്മാരായതാരാണ്? പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയാണ്.
ടെറിട്ടോറിയൽ ആർമിയിൽ ലെഫ്റ്റനന്റ് കേണൽ പദവി ലഭിക്കുന്ന ഒളിമ്പിക്സ് മെഡൽ ജേതാവാരാണ്? നീരജ് ചോപ്രയാണ്. അപ്പോൾ എന്താണ്? ടെറിട്ടോറിയൽ ആർമിയിൽ ലെഫ്റ്റനന്റ് കേണൽ അഥവാ ലെഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച ഒളിമ്പിക്സ് മെഡൽ ജേതാവാരാണ്? നീരജ് ചോപ്രയാണ്. റിലയൻസും നോട്ട് ചെയ്തോണേ, റിലയൻസും മെറ്റയും ചേർന്ന് ആരംഭിക്കുന്ന സംയുക്ത സംരംഭം എന്താണ്? റിലയൻസ് എന്റർപ്രൈസ് ഇന്റലിജൻസ് ലിമിറ്റഡ് അഥവാ റെയിൽ എന്ന് പറയും. അപ്പോൾ എന്താണ്? റിലയൻസും മെറ്റയും ചേർന്ന് ആരംഭിക്കുന്ന സംയുക്ത സംരംഭം എന്താണ്? റിലയൻസ് എന്റർപ്രൈസ് ഇന്റലിജൻസ് ലിമിറ്റഡ് അഥവാ REIL ആണ്, റെയിൽ എന്ന് അറിയപ്പെടും. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ പ്രധാനപ്പെട്ട ഒക്ടോബർ മാസം പഠിച്ചിരിക്കേണ്ട സെലക്റ്റഡ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട Current Affairs നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്തു. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യുക. വളരെ എഫേർട്ട് എടുത്താണ് നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ ക്ലാസ് അവതരിപ്പിക്കുന്നത്. മാക്സിമം ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ ജോയിൻ ചെയ്യുക. അതുകൂടാതെ തന്നെ നമ്മുടെ Sure Shot Current Affairs ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നോട്ട്സും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വെറും 200 രൂപ മാത്രമേ ഉള്ളൂ. ഞാൻ കമൻറ്റ് ബോക്സിൽ വാട്സപ്പ് നമ്പർ പിൻ ചെയ്തിടാം. ആ വാട്സപ്പ് നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി. പേയ്മെൻറ്റ് ചെയ്യേണ്ട ലിങ്കും കാര്യങ്ങളും എല്ലാം നമ്മളെ ക്ലാസ് ജോയിൻ ചെയ്യേണ്ട പ്രൊസീജിയർ ഞാൻ പറഞ്ഞുതരാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾക്ക് ഹൈപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടും പുതിയൊരു ക്ലാസ്സുമായിട്ടും ഉടനെ തന്നെ എത്തുന്നതാണ്. മാക്സിമം നമ്മളേതോ സപ്പോർട്ട് ചെയ്ത് വെക്കുക. Thank you all.